നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അധികാരത്തിലേറിയതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഗണേഷ് കുമാർ തന്റെ പണി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഒരുപാട് വിവാദങ്ങളിൽ അലയടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അവസാനം മന്ത്രി കസേര കിട്ടിയപ്പോൾ അതിനുശേഷം എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാവരും ഒരുപോലെ ഉറ്റുനോക്കുകയാണ്. കാരണം ഇതിനോടകം തന്നെ കെ എസ് ആർ ടി സിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിട്ടുണ്ട്. അവിടേക്കാണ് ഗണേഷ് കുമാർ എത്തുന്നത്. അതുകൊണ്ട് വളരെ ഉറപ്പുള്ള തീരുമാനങ്ങളാണ് അദ്ദേഹം എടുക്കുന്നതും. കേരളത്തിലെ മുക്കിലും മൂലയിലും പൊതുഗതാഗതം കൊണ്ടുവരുമെന്ന് ഗതാഗത മന്ത്രി kb ganesh kumar നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ K S R T C ജീവനക്കാർക്ക് കത്തെഴുതുമെന്നും മന്ത്രി kb ganesh kumar അറിയിച്ചിരിക്കുകയാണ്. എന്താണ് കെ എസ് ആർ ടി സിയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്നും പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നതിനെ പറ്റിയായിരിക്കും കത്തെന്നും അദ്ദേഹം ഒരു മാധ്യമത്തോടാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാം പഠിച്ചു കഴിഞ്ഞു, തീരുമാനങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്, രണ്ടാഴ്ചയ്ക്കുള്ളിൽ കുറെ കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യും. ഏതായാലും ജീവനക്കാർക്ക് ഞാനൊരു കത്തെഴുതുന്നുണ്ട്. ഇതിന്റെ സ്ഥിതിഗതികളെ കുറിച്ച് ജീവനക്കാർക്കൊരു കത്ത്. എന്താണ് കെ എസ് ആർ ടി സിയുടെ ഇപ്പോഴത്തെ സ്ഥിതി, ഇതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം, അതിന് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട സഹകരണത്തെക്കുറിച്ചാണ് ഈ ഒരു കത്ത്. എല്ലാ സംഘടനാ നേതാക്കളെയും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അവരോട് സംസാരിച്ച ശേഷം ജീവനക്കാർക്കൊരു തുറന്ന കത്തെഴുതും. എല്ലാ ജീവനക്കാർക്കും സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പ് വഴി കത്ത് എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യും. പ്രിന്റ് ചെയ്തിറക്കേണ്ട കാര്യമില്ല. തൊഴിലാളികളുടെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജോലിക്ക് എല്ലാവരും കൃത്യമായി വരണം, റൂട്ടുകൾ മുടങ്ങാൻ പാടില്ല. നഷ്ടത്തിലോടുന്ന റൂട്ടുകളെക്കുറിച്ച് എം എൽ എമാരോട് ചർച്ച ചെയ്യുന്നുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഏതായാലും K S R T C ജീവനക്കാരുടെ ശമ്പളം രണ്ട് ഗഡുക്കളായി നൽകാമെന്ന് ഹൈക്കോടതി ഇന്നലെ ഉത്തരവിട്ടിരുന്നു. ആദ്യ ഗഡു പത്താം തീയതിക്ക് മുൻപും രണ്ടാമത്തേത് ഇരുപതാം തീയതിക്ക് മുൻപും നൽകണമെന്നാണ് വിധിയിൽ പറയുന്നത്. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും അതിനാൽ ശമ്പളം ഒന്നിച്ചു നൽകാൻ കഴിയില്ലെന്നുമാണ് അപ്പീലിൽ K S R T C ചൂണ്ടിക്കാട്ടിയിരുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ച് മുതൽ ശമ്പളം രണ്ട് ഗഡുക്കളായിട്ടാണ് നൽകുന്നത്. ഇതിനായി പുറപ്പെടുവിച്ച സർക്കുലർ ജീവനക്കാർ കോടതിയിൽ ചോദ്യം ചെയ്തെങ്കിലും സ്റ്റേ അനുവദിച്ചില്ല. ശമ്പളം ഗഡുക്കളായി നൽകുന്ന കാര്യത്തിൽ ജീവനക്കാരുടെ അഭിപ്രായം തേടിയിരുന്നു. ആരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ലെന്നും അപ്പീലിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇത് കണക്കിലെടുക്കാതെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശമ്പളം എല്ലാ മാസവും പത്താം തീയതിക്കകം നൽകണമെന്നാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവിടുകയായിരുന്നുവെന്നാണ് ഹർജി. തുടർന്നാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്തത്. ഗതാഗത വകുപ്പിലെ പുതിയ പരിഷ്കാരങ്ങളെ അതീവ കൗതുകത്തോടെയാണ് സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും കാണുന്നത്. ഗണേഷ് കുമാറിനെ കയറൂരി വിട്ടാൽ എന്തും സംഭവിക്കാമെന്ന മുന്നറിയിപ്പ് ചില നേതാക്കൾ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഗണേഷ് കുമാറിനെ തൽക്കാലം നിയന്ത്രിക്കേണ്ടതില്ലെന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. പുതിയ മന്ത്രിയുടെ തീരുമാനങ്ങൾ ഏതായാലും സി പി എമ്മിന് തലവേദനയാകുമോ എന്നൊരു ചോദ്യം ബാക്കിയാണ്. എന്നിരുന്നാലും ഗണേഷ് കുമാർ തന്റെ തനിക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്തമെല്ലാം വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കുന്നതിനുള്ള എല്ലാ പ്ലാനുകളും തന്റെ അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മാധ്യമങ്ങളെ കാണുമ്പോഴെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.